മാറഞ്ചേരി ശ്രീ മഹാശിവക്ഷേത്രത്തിലെ മതിലകത്ത് തിരുമുറ്റത്ത് കൃഷ്ണശില വിരിക്കുന്നതിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു.
മാളികപ്പുറം മുൻ മേൽശാന്തി മനോജ് എമ്പ്രാന്തിരി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഒരു ക്ഷേത്രത്തിന്റെ ആ നിർമ്മാണം, ആ അതിന്റെ ആ പ്രവർത്തനങ്ങളിലും ആ ദേശത്തെ ഭക്തജനങ്ങൾക്കുള്ള പങ്ക് ചെറുതല്ല. ആ ഭക്തജനങ്ങൾ വിചാരിച്ചാൽ മാത്രമേ ആ ക്ഷേത്രം നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനും ഉയർത്തുവാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുകയുള്ളൂ. എന്റെയൊക്കെ അനുഭവം അതാണ്. മുന്നിൽ നയിക്കാൻ കുറച്ച് ആൾക്കാരുണ്ടെങ്കിലും പിന്നിൽ നിന്ന് താങ്ങാനുള്ള ഒരു വലിയ ശക്തി അത് ഭക്തജനങ്ങളും അവരുടെ മനസ്സിനും മാത്രമേ കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പൊ ആ ലെവലിൽ നിങ്ങൾക്ക് കിട്ടിയ ഈ ജീവിതം നമ്മുടെ കാലശേഷവും നമ്മുടെ വരും വരും തലമുറയ്ക്കായി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നൊരു തോന്നൽ ഉണ്ടാക്കി പരിപൂർണതയോടെ ആ ജീവിതം, വെറുങ്കൈയോടെ വന്ന ജീവിതം വെറുങ്കൈയോടെ പോകുമ്പോൾ ആ.
ക്ഷേത്രം ഊരാളനും കമ്മിറ്റി പ്രസിഡന്റുമായ അഗ്നിശർമ്മൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ പി മാധവൻ സ്വാഗതവും ശശികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. ഏഴ് ലക്ഷം രൂപ ചിലവ് വരുന്ന ഒന്നാം ഘട്ട പ്രവർത്തനത്തിനാണ് ക്ഷേത്രത്തിൽ തുടക്കം കുറിക്കുന്നത്. ഭക്തജനങ്ങളുടെ സഹായ സഹകരണത്തിലാണ് പ്രവർത്തികൾ ആരംഭിച്ചത്. N C V news, Maranchery.